കിടപ്പുമുറിയിലെ കട്ടിലിന് റോഡിലൂടെ ചീറിപ്പായാൻ കഴിഞ്ഞാലോ? അതും സാധ്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശി. കഴിഞ്ഞ പെരുന്നാൾ ദിവസം നവാബ് ഷൈഖ് തന്റെ ഏറെ നാളത്തെ സ്വപ്നവുമായി നിരത്തിലിറങ്ങിയ വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായി. 2 ലക്ഷം രൂപ മുടക്കി ഒന്നര വർഷം കൊണ്ടാണ് ചക്രങ്ങളും സ്റ്റിയറിംഗും ബ്രേക്കുമുള്ള നാലുചക്ര വാഹനം നവാബ് നിർമ്മിച്ചത്. ബെഡ് കാറിലിരുന്നും നിന്നും കിടന്നും യുവാവ് സഞ്ചരിക്കുന്ന വീഡിയോ 2.5 കോടി കാഴ്ചക്കാരെ നേരിടുന്നതായി ടൈം ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ സന്തോഷത്തിന് പിന്നാലെ അപ്രതീക്ഷിത ട്വിസ്റ്റുമുണ്ടായി. വൈറലാകണമെന്ന് നവാബിന്റെ സ്വപ്നമായിരുന്നു. പ്രതിമാസം 9,000 രൂപ മാത്രം ശമ്പളം നേടുന്ന സ്കൂൾ വാൻ ഡ്രൈവറായ നവാബ് അടുത്തിടെയാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ സാധ്യതയിലേക്ക് എത്തുന്നത്. ഭാര്യയുടെ സ്വർണം വിറ്റാണ് ഈ 27-കാരൻ സ്വപ്നം സാക്ഷാത്കരിച്ചത്. സ്റ്റിയറിംഗ്, ബ്രേക്ക്, ചക്രങ്ങൾ, വണ്ടിയുടെ ഇന്ധന tank, engine, rear view mirror, വാഹനത്തിന് അനുയോജ്യമായ ബെഡ്, അങ്ങനെ എല്ലാത്തിനുമായി 2 ലക്ഷം രൂപ ഇയാൾ ചിലവഴിച്ചു. അത്ഭുത വാഹനം കാണാൻ റോഡിൽ ജനങ്ങൾ തടിച്ചുകൂടിയതോടെ പ്രധാന റോഡുകളിൽ വാഹനമിറക്കാൻ പാടില്ലെന്ന നിർദ്ദേശവുമായി പോലീസ് എത്തിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നവാബ് നേരിടുന്ന പ്രശ്നം ഇതൊന്നുമല്ല. വൈറൽ വീഡിയോ ഡൗൺലോഡ് ചെയ്ത മറ്റൊരു ബംഗ്ലാദേശി ചാനൽ ഇയാളുടെ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അക്കൗണ്ട് ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്തു. വീഡിയോ പങ്കുവെച്ച് 8 മണിക്കൂറിനുള്ളിലാണ് സംഭവമുണ്ടായത്. വീഡിയോ ഇപ്പോൾ ബംഗ്ലാദേശി യുവാവിന്റേതെന്ന പേരിലാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ഏറെ നാളത്തെ സ്വപ്നത്തിന് അപ്രതീക്ഷിതമായി കിട്ടിയ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ സർക്കാർ സഹായം തേടുകയാണ് നവാബ്.